Puthuppadi Father Joseph Memorial Higher Secondary സ്കൂളിൽ ഫയർ ആൻഡ് സേഫ്റ്റി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സതീഷ് ജോസ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തി.
പുതുപ്പാടി Father Joseph Memorial Higher Secondary സ്കൂളിലെ Scout and Guide, N S S, സൗഹൃദ ക്ലബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഫയർ ആൻഡ് സേഫ്റ്റി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റിലെ assistant station officer Satheesh Jose, fire and rescue ഓഫീസർമാരായ വി എച്ച് അജിനാസ്, സായി അനുരാഗ്, കെ യു സുധീഷ് എന്നിവരാണ് ക്ലാസ് നയിച്ചത്.
ഓക്കെ, ഇനി ഫയർഫോഴ്സിലേക്ക് വിളിക്കാനുള്ള നമ്പർ പറഞ്ഞു. എത്രയാണ് നമ്പർ? നൂറ്റൊന്നാണ്. ഇനി ഫയർഫോഴ്സിലേക്ക് വിളിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണെന്ന് കൂടി പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ ആദ്യം ഫയർഫോഴ്സിലേക്ക് വിളിക്കുന്ന സമയത്ത്, സോറി, അതിന് മുന്നേ എന്റെ പേര് പരിചയപ്പെടുത്താം. എന്റെ പേര് സായി. എന്റെ വീട് കോഴിക്കോടാണ്. ഓക്കെ, നമ്മൾ ഫയർഫോഴ്സിലേക്ക് വിളിക്കുന്ന സമയത്ത് ആദ്യം വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേര് പറയുക, എന്താണ് സംഭവം, എന്ത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുക. ഇപ്പൊ ഫയർ ആണോ, ആക്സിഡന്റ് ആണോ, ഇനി അല്ലെങ്കിൽ പശു അങ്ങനെ എന്തെങ്കിലും കിണറ്റിൽ പോയതാണോ, എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയാം. പറഞ്ഞതിന് ശേഷം നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്, അതിന്റെ കറക്റ്റ് സ്ഥലം അത് എവിടെയാണെന്ന് പറയാം. അവിടത്തേക്ക് എത്തിപ്പെടാനുള്ള എളുപ്പ വഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് നിങ്ങളോട് ചോദ്യം ഉണ്ടാവും, അവിടെ വലിയ റോഡാണോ ചെറിയ റോഡാണോ എന്ന്.
Staff secretary Sunimol K Paul, scout captain Greeby K Varghese, rover scout leader K S Jeevan, ranger leader Rama Kuriakose, N S S programme officer Saranya Shantiraj, സൗഹൃദ club coordinator Divya Dileep, N S S unit leader Parthivar Nair തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.